Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, ഇവിടെ അഡ്വേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു card, I accept that challenges are the best way to learn. ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചലഞ്ചസിനെയും ഏറ്റെടുക്കാനായിട്ട് തയ്യാറാണ് എന്നാണ് പറയുന്നത്. അവർ ചില കാര്യങ്ങൾ ഇതിനോടകം തന്നെ പഠിച്ചിട്ടുണ്ട്. അവർക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഇനിയും നിങ്ങളുടെ കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നടക്കും എന്ന് ഭയപ്പെടുന്ന ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്ന് മാത്രമാണ് ഇപ്പോൾ അവരുടെ മുന്നിലുള്ള ഏക ഒരു വഴി എന്ന് പറയുന്നത്. അതായത് നിങ്ങളെ അംഗീകരിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. I know that I cannot change the past. അവർ പറയുകയാണ്, എനിക്ക് പാസ്റ്റിനെ മാറ്റാൻ കഴിയില്ലല്ലോ, എനിക്ക് നമ്മൾക്കിടയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. ഈ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, ചീത്ത വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എപ്പോഴും ബ്ലെയിം ചെയ്തിട്ടുണ്ടായിരിക്കാം, തൊട്ടതിനും പിടിച്ചതിനോ ഒക്കെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം, എന്തിനും ഏതിനും കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ ഓർത്തിട്ട് അവർക്ക് ഇപ്പോൾ ഒരു ദുഃഖമുണ്ടെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത്. I bring a state of perfect harmony. അതായത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ഐക്യം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. And I do so without judgement. മറ്റുള്ളവരുടെ വിധിയില്ലാതെ, അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എൻ്റെ പാരൻസ് എന്ത് വിചാരിക്കും, എൻ്റെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ എന്താണ് വിചാരിക്കുക ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ന ഒരു മുൻവിധി ഇല്ലാതെ ഞാൻ നീതി നടപ്പിലാക്കും. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അത് തന്നെയായിരിക്കാം. അതായത് മറ്റുള്ളവർ മുഖം നോക്കാതെ, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ചിന്തിക്കാതെ നിങ്ങളെ വളരെയധികം അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തയും അത് തന്നെയാണ്. അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുഴുവനായിട്ട് സറണ്ടർ ചെയ്യുന്നു, യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് തരാനാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. അവരിപ്പോൾ ശരിയായ പാതയിലൂടെയാണ് പോകുന്നത് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ബാലൻസ് കൊണ്ടുവരണം, നിങ്ങൾക്ക് ഹാപ്പി ആകണം എന്നൊക്കെയാണ് അവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, രണ്ടുപേരും പരസ്പരം നന്നായിട്ട് വഴക്കടിച്ചിട്ടുണ്ട്. അവരുടെ ചിന്തകളിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർ ചിന്തിക്കുകയാണ്. വഴക്കും വക്കാണും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് രണ്ടുപേരും സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് അവരെ നിങ്ങൾ ഈ വഴക്കിന് ശേഷവും കണ്ടിട്ടുണ്ടായിരിക്കാം, മുഖം തിരിച്ച് അവർ പോയിട്ടും ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഓൺലൈനിൽ ഉണ്ടായിട്ടും നിങ്ങൾക്കൊരു മെസ്സേജ് പോലും അയക്കാത്ത സിറ്റുവേഷനും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ വേദനയോടുകൂടി അത് കണ്ടു നിന്നിട്ടുണ്ടാവും. അവർ ഓൺലൈനിലുണ്ട്, ആരോടായിരിക്കും അവർ ചാറ്റ് ചെയ്യുന്നത്, വേറെ ആരെങ്കിലും അവർക്കുണ്ടോ, ഇങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും, അവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവരാഗ്രഹിക്കുന്നു. മുഖം തിരിഞ്ഞ് പോയിട്ടുള്ള ഒരു ബന്ധമാണ്. അതായത് നിങ്ങൾക്ക് അവരോടും സ്നേഹമുണ്ട്, അവർക്കും നിങ്ങളോടും സ്നേഹമുണ്ടെന്ന് രണ്ടുപേർക്കും പരസ്പരം അറിയാം. പക്ഷെ ഒരു ചേരായികയുണ്ട്, എപ്പോഴും വഴക്കാണ്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ പക്ഷേ അതെല്ലാം മാറ്റിയിട്ട് റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ സൂര്യനാണ്, അല്ലെങ്കിൽ കുടുംബമാണ്, സക്സസ് ആണ്, ഇഷ്ടമാണ്, പ്രണയമാണ്, ഇതെല്ലാം ആ വ്യക്തിക്കറിയാം. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് വളരെയധികം അവതാളത്തിലാകും. എപ്പോഴും നിങ്ങളുടെ ഒരു ഗൈഡൻസ് അവർക്ക് വേണം, എപ്പോഴും സപ്പോർട്ട് വേണം, ഫിനാൻഷ്യൽ സപ്പോർട്ട് വേണം, ഇതൊക്കെ അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇവർ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ പിറകോട്ട് അവരെ തിരിച്ചു വിളിക്കുന്ന ശക്തികൾ അവരുടെ ഒരുപക്ഷെ വീട്ടിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. മറ്റുള്ളവർ അവരോട് ഇത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അതായത് മറ്റുള്ള ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതായത് നിങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ മറ്റുള്ള ആൾക്കാർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെ പിറകോട്ട് വലിക്കുകയാണ്, ഇത് വേണ്ട, അങ്ങനെ പോകരുത് എന്നുള്ളത് ഇവരോട് പറയുന്നുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇവർക്കും ഒരു വിശ്വാസക്കുറവുണ്ട്. മുന്നോട്ട് പോയാൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കുമോ എന്നുള്ളൊരു ചിന്തയും ഇവർക്കുണ്ട്. ഇനി ഇവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇവർക്ക് ഏറെ സ്നേഹം ഉണ്ടായിരുന്നു നിങ്ങളോട്, പക്ഷെ അവർ അത് നിങ്ങളോട് കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരത് നിങ്ങളോട് പ്രകടിപ്പിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വിള്ളലുണ്ടാക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്ക് സ്നേഹം ഉണ്ടായിരുന്നതൊന്നും അവർ കാണിച്ചിട്ടുമില്ല. എപ്പോഴും എന്തിനും ഏതിനും നിങ്ങളെ കുറ്റപ്പെടുത്തുക മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഇവർക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വം അവർ ഹൈഡ് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മുഴുവൻ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല. പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ നുണയുമായിരിക്കാം. ചിലപ്പോൾ ചില പേരുടെ ലൈഫിൽ നിങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ പേരിലും ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ അവർക്ക് അറിയുന്ന കാര്യം, അതായത് നിങ്ങളുടെ പേഴ്സൺ അറിയുന്ന കാര്യം, മറ്റൊരാളുടെ ഇടപെടൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപാട് താളം തെറ്റിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾക്ക്. അതും ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ മാറ്റി നിർത്താൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, എൻഡായി പോയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ, പിരിഞ്ഞു പോയിട്ടുള്ള ഈ ഒരു ബന്ധത്തെ വീണ്ടും തുടങ്ങാനായിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. 48 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ആയിരിക്കാം. ഇവിടെ നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട്, അതായത് നിങ്ങളിൽ കുറ്റം ആരോപിച്ച് ഇത് തീർത്തും വേണ്ട എന്ന് പറഞ്ഞ് പോയ ഒരു റിലേഷൻഷിപ്പാണിത്. അതായത് അവർക്കും സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ രണ്ടുപേർക്കും പരസ്പരം വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടുപേരും വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടുകളുള്ള വാക്കുകൾ നിങ്ങളൊരു പക്ഷേ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ പേരിലാണ് ഈ ഒരു പിരിഞ്ഞു പോകൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവിടെ റിലേഷൻഷിപ്പിൽ എന്തായാലും ക്ഷമയോടുകൂടി കാത്തിരിക്കും. ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ ഓരോരുത്തർക്കും ആ ഒരു ഡിവൈൻ ടൈം വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ പിരിഞ്ഞു പോയ ആ ഒരു സമയത്താണ് നിങ്ങളുടെ വാല്യൂ അവർ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത് കാണുന്ന സമയത്ത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടൊരു വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ശരിയായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്. അവർ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെ ഓർത്തിട്ട് അവർക്കൊരു കുറ്റബോധവും ഉണ്ട്. യെസ്, നിങ്ങൾ പക്ഷേ ഇവർ പിരിഞ്ഞതിന് ശേഷം, അത് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയതിന് ശേഷം നിങ്ങൾ വളരെയധികം കരയുകയും ഡിപ്രഷനിലായിരിക്കുന്ന സിറ്റുവേഷനിലുമാണ് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കുള്ളതാണ്. കാരണം നിങ്ങളുടെ ഫീലിങ്സാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഒരുപാട് കരയുകയും ഡിപ്രഷനിലായി പോവുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം ഇവർ നിങ്ങളെ ഒരുപാട് വഴക്കുകൾ പറയുന്നുണ്ട്, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അവരോട് സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് സ്നേഹം കാണിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർ ചെയ്തു പോയിട്ടുള്ളതും പറഞ്ഞു പോയിട്ടുള്ളതുമായ കാര്യങ്ങളേക്കാൾ കൂടുതൽ നിങ്ങളറിയാതെ പറഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും അതേപോലത്തെ ഫീലിങ്സ് ഉണ്ട്. അവർ പറഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്ത് അവരും വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തിട്ട് നിങ്ങൾക്കും ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ ഈ രണ്ട് സിറ്റുവേഷനും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കൂടുതൽ റീസണേറ്റ് ആയിരിക്കും. റീച്ചിങ് ഔട്ട്, അവർ നിങ്ങളിലേക്ക് എത്തുകയാണ്. കാരണം അവർക്ക് എത്താതിരിക്കാൻ കഴിയില്ല. അവർ ചെയ്തു പോയ കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കുകയും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ ട്രസ്റ്റ്, വിശ്വസിക്കൂ എന്ന് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ പ്ലാൻ ചെയ്യുന്നത് നിങ്ങളുടെ അടുത്തേക്ക് ഉടനെ എത്താനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ളൊരു ഉപദേശം, നിങ്ങളൊരുപാട് കരയുകയും ഡിപ്രഷനിലാവുകയും ചെയ്യുന്ന സിറ്റുവേഷനിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ സ്വയം സ്നേഹിക്കാൻ തുടങ്ങണം. സ്വയം സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങൾക്ക് വാല്യൂ തരികയുള്ളൂ, മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് യു എന്നാണ് കിട്ടിയിരിക്കുന്നത്. J N D V A C L R F O. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ള പ്ലേസസ് ആണ്. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, Kannur, Wayanad, Kozhikode, out of country Palakkad. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് 9 എന്നൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. Love, angel, husband, blue butterfly കാണുന്നുണ്ടെങ്കിൽ റീസണേറ്റ് ആണ്. 45 11 11 കാണുന്നുണ്ടെങ്കിൽ 777, Capricorn, Aquarius, Aries, Virgo, 10 37 6 എന്നൊരു ഡേറ്റ്, 49 ഏജ് ആയിരിക്കാം. ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Red butterfly, short hair, wearing glass, parents, red colour, ഗ്രീൻ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഫ്രണ്ട്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. 1 എന്നൊരു നമ്പർ ഓർ ഡേറ്റ് 6 38. നമുക്കിനി എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear Archangel Samuel, please give me accurate message for you. എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വരാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാം എന്നുള്ളതൊക്കെയാണ് ഏഞ്ചൽ നമ്മളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയോ നിങ്ങളുടെ അടുത്തേക്ക് വരികയോ ചെയ്യുന്നതാണ്. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.